ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. നമ്മൾ വീണ്ടും അങ്ങനെ ഇടുക്കിയുടെ വിരുമാനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് ഇടുക്കിയിൽ നിന്ന് തങ്കമണി പോകുന്ന ഒരു വഴി ഞാൻ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ? ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ റോഡ് ട്രിപ്പാണ്. ഇടുക്കിയിൽ നിന്ന് നമ്മൾ പാണ്ടിപ്പാറ കൂടി, തങ്കമണി കൂടി, അങ്ങനെ കാമാക്ഷി കൂടി, ശാന്തിഗ്രാം ചെന്ന് ഇരട്ടയാർ വരെയുള്ള റോഡ് ട്രിപ്പും അവിടെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡായിട്ട് കവർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഈ വഴി ശരിക്കും നമ്മുടെ എറണാകുളത്തു നിന്നും തൊടുപുഴയിൽ നിന്നൊക്കെ കട്ടപ്പന പോകാൻ വേണ്ടി വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വഴി ചൂസ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒന്ന്, വണ്ടി തിരക്കില്ല. രണ്ട്, വളരെ നല്ല വഴിയാണ്, റബ്ബറൈസ്ഡ് വഴിയാണ്. സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും. അപ്പം ഇനി എറണാകുളത്തു നിന്നും തൊടുപുഴയിൽ നിന്നൊക്കെ കട്ടപ്പന പോകുമ്പോൾ തങ്കമണി വഴിയൊന്ന് പരീക്ഷിച്ച് നോക്കിയോ കേട്ടോ. വളരെ മനോഹരമായിരിക്കുന്ന നല്ല യാത്രയൊക്കെ നടത്തി നിങ്ങൾക്ക് പോകാൻ പറ്റും. ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവം എന്നറിയത്തില്ല. ഇവിടെ ഒരു ചെറിയ ഫാക്ടറി പോലെ എന്തോ ഒരു സംഭവമുണ്ട്. നമുക്ക് അക്കരെ സൈഡ് നമുക്ക് കുറവൻകുർത്തി മലകളുടെ ഒരു പശ്ചാത്തലം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇതേ കാണുന്ന മലയില്ലേ, ആ മലയക്കടെ കയറി വേണം നമ്മൾ യാത്ര ചെയ്ത് പോകാൻ കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കുറേ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് പോണ വഴിക്ക് പരിചയപ്പെടുത്താം. ഇവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ, ഒരു ചെറിയ ജംഗ്ഷൻ. ഇതുവഴി നിങ്ങൾക്ക് മരിയാപുരം കയറി പോകാൻ പറ്റും. ഇവിടെ നമുക്ക് പോകുന്ന വഴിക്ക് കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വീണ്ടും നമ്മൾ പോകുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താഴ്വാരത്തോടെ ഒരു നാട്ടിൻപുറത്തോടെയൊക്കെ യാത്ര പോ ചെയ്തു പോകുന്ന അതേ ഒരു പ്രതീതിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കാരണം ഇത് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ നിന്ന് തങ്കമണി പോകുന്ന വഴിക്കുള്ള ഈ ഒരു റോഡിൽ ധാരാളമായിട്ടുള്ള കൃഷികളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ജാതി, കൊക്കോ, ഏലം, ഗ്രാമ്പു എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അക്കര സൈഡാണ് ശരിക്കും നമ്മുടെ മരിയാപുരം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ശരിക്കും ഇടുക്കിയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും നല്ല അടിപൊളിയായിട്ട് റോഡൊക്കെ ടാർ ചെയ്ത് ബി എം ആർ സി ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഇടിഞ്ഞു പറിഞ്ഞു പോയ ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ നാളായിട്ട് വഴി ഇങ്ങനെ പണിയാതെ കിടന്നിട്ട് വീണ്ടും പണിത് കയറ്റിയിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഫുള്ള് ഏലക്കാടായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ ഏലക്കാടെന്ന് പറയുമ്പോൾ മിക്സഡ് കൃഷി രീതിയാണ് ഇവിടെ കൂടുതലും. താഴെ കാണുന്ന മരിയാപുരം ഹോസ്പിറ്റലാണ്. അത് അങ്ങേറ്റത്ത് കാണുന്ന കൊച്ചു ടൗണാണ് മരിയാപുരം എന്ന് പറയുന്ന ഗ്രാമം കേട്ടോ. ആ നമുക്കൊരു ദിവസം വന്ന് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണം. ദേ ഇവിടെ ഉണ്ടല്ലോ നല്ല ഒരു കുരിശുപള്ളി നമുക്ക് ഈ മേഖലയിൽ കാണാൻ പറ്റും. അതിനോട് ഓപ്പോസിറ്റ് നല്ലൊരു വെയിറ്റ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ചെറിയ ഗ്രാമം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മരിയാപുരം കഴിയുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ പേര് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഗ്രാഹമില്ല. ഒരു അഞ്ചാറ് കടകളോ ഒക്കെയുള്ള ഒരു ചെറിയ വർക്ക്ഷോപ്പൊക്കെ ഉള്ള ഒരു ചെറിയ കവല. നമുക്കവിടെ ചെല്ലുമ്പോൾ നോക്കാം കേട്ടോ. ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ അവിടെയുണ്ട്. ഇവിടെ മനോഹരമായിരിക്കുന്ന ഒരു ആംബിയൻസിലുള്ള ഒരു സ്ഥലമാണ്. ആ കാണുന്ന പാറയില്ലേ, അതൊരു ചെറിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനോ അതുപോലെ ഒരു കുരിശുപാറകളും കൂടിയാണ് പാണ്ടിപ്പാറ പള്ളിയുടെ. അത് എനിക്ക് തോന്നുന്നത് എന്താണ്, പാണ്ടിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രമോ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര് കേട്ടോ. നമുക്ക് അവിടെ ചെല്ലുമ്പം നമുക്കൊരു ദിവസം അവിടെ കയറി പോകണം. അന്നാലും നമുക്ക് പാണ്ടിപ്പാറ ഗ്രാമവും കൂടി നമുക്ക് കാണാം. ഇതിപ്പോൾ റോഡ് ട്രിപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താഴെ നിന്ന് കയറ്റം കയറിയിട്ട് ഇപ്പോൾ ഒരു നിരപ്പ് ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല നിരപ്പാണ്. ഈ ചെല്ലുന്നിടത്തുണ്ടല്ലോ ഒരു ചെറിയ ബേക്കറി ഉണ്ട്. നല്ല ചായയും കോഫിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിന്യൂവേഷനോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്ന് തോന്നുന്നു. നമ്മൾ കണ്ട ആ പാണ്ടിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ അവിടെ പോയി നിന്നാൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ ഇടുക്കി ഡാമിലെ ജലാശയം കിടക്കണ കാണാമെന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ ഇന്നത്തെ ഒരു മൂടലുള്ള ദിവസം നമ്മളങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ല. അങ്ങനെ ഫൈനലി നമ്മൾ യാത്ര ചെയ്തിട്ട് അതേ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തുകയാണ് കേട്ടോ. ഈ പാണ്ടിപ്പാറ ഗ്രാമത്തിൻ്റെയും തൊട്ടടുത്തുള്ള വ്യൂ പോയിന്റിൻ്റെ ഒക്കെ കാഴ്ച നമുക്കല്ലാതെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നില്ല. ജസ്റ്റ് നമ്മൾ പാസ് ചെയ്ത് അങ്ങ് പോകുന്നേ ഉള്ളൂ കേട്ടോ. യെസ്, നമുക്ക് ഈ പാണ്ടിപ്പാറ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്കൂളും അതുപോലെ നമുക്കിത് ഇവിടെ മനോഹരമായ ഒരു പള്ളിയൊക്കെ നമുക്ക് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ ആ പള്ളിയുടെ അവിടുന്ന് നേരെ പാണ്ടിപ്പാറ ടൗണിലേക്ക് നമ്മളെത്തി. നമ്മുടെ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ മനോഹരമായ ഒരു ആംബിയൻസ് ഉണ്ട്. നമുക്ക് ഒരിക്കലും ഇതിലൂടെ വീഡിയോ ചെയ്ത് നമുക്ക് പോകണം കേട്ടോ.
ഇതെല്ലാം ഏലത്തിൻ്റെയും കൊക്കോയുടെയും മേഖല ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് ഈ മേഖലയിൽ കൂടുതൽ. അപ്പോൾ ഇവിടെ നമുക്കൊരു മില്ലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെയൊക്കെ മില്ലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും രണ്ട് ദിവസത്തെ മഴ കഴിഞ്ഞിട്ടേ ഇപ്പോൾ ഉള്ള ആകാശം കണ്ടോ, ഇന്നലെ വരെ കട്ട മഴയായിരുന്നു നമ്മുടെ നാട്ടിൽ. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായി, ഇതുവരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഒരു നാട്ടിലെ കാലാവസ്ഥയുടെ ഒരു അവസ്ഥ ഞാനങ്ങോട്ട് പറഞ്ഞു എന്നുള്ളേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് പിന്നെ അടുത്തൊരു സ്പോട്ട് എന്ന് പറയുന്നത് തങ്കമണിയാണ്. നമുക്ക് തങ്കമണിയിലേക്ക് എത്താം. അതിനു മുമ്പ് ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആ തങ്കമണിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ നമുക്ക് ധാരാളം വീടുകളുടെ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായിരിക്കുന്ന കൃഷിത്തോട്ടങ്ങൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ തങ്കമണി ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി കയറി ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈട്ടി സിറ്റി എന്ന് പറയുന്നത്, ഈട്ടിക്കവല എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഈട്ടി സിറ്റി അല്ല, ഈട്ടിക്കവല. നമ്മുടെ പഴയകണ്ടത് ഉണ്ടായിരുന്നു അല്ലേ ഒരു ഈട്ടിക്കവല, ഇത് വേറെ ഒരു ഈട്ടിക്കവലയാണ്. അതിട്ട് അവിടെ നിന്ന് നമുക്ക് നാരകക്കാനൊക്കെ പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന ചെറിയ ജംഗ്ഷനാണ് ഈട്ടിക്കവല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വലത്തേക്കൊരു വഴി കയറി പോകുന്നുണ്ട്. ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാരകക്കാനത്തേക്ക് കയറി പോകാൻ പറ്റും. ഇനി നമുക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ തങ്കമണിയിലേക്ക്. അപ്പോൾ തങ്കമണി ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നമുക്കൊരു പ്രകൃതി ചികിത്സാ കേന്ദ്രമുണ്ട് കേട്ടോ, സാന്താ മരിയ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഒരു സൈഡുകളും അതുപോലെ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ തങ്കമണിയിലേക്ക് അടുക്കും തോറും നമ്മുടെ വീടിൻ്റെയും അതുപോലെ നമ്മൾ കാണുന്ന പ്രകൃതിയുടെയൊക്കെ കാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും രണ്ട് മലകളുടെ ഇടയിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഒരു സൈഡ് കാൽവരി മലനിരകളും മറ്റൊരു സൈഡ് നമ്മുടെ പ്രകാശ്, കരിക്കമേട്, നമ്മുടെ ഉദയഗിരി, പുഷ്പഗിരി മല മലനിരകളും. അതിൻ്റെ നടുക്ക് താഴ്വാരത്തോടെയാണ് നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത് കേട്ടോ. യെസ്, നമ്മളങ്ങനെ തങ്കമണി ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഈ തങ്കമണിയുടെ വീഡിയോ അല്ലാതെ നമ്മൾ ചെയ്തതുകൊണ്ട് തന്നെ നമ്മളിവിടെ വണ്ടി നിർത്തുന്നില്ല. നമ്മൾ നേരെ ഈ ഗ്രാമം കടന്ന് നേരെ ഇരട്ടയാർ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഗ്രാമം എന്ന് പറയുന്നത് വലിയൊരു ഗ്രാമമാണ്, അത്യാവശ്യം വലിയ മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമമാണ് തങ്കമണി കേട്ടോ. ഈ ഗ്രാമത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതും പോസിറ്റീവായ ഒരുപാട് പ്രത്യേകത. ഇവിടെയാണ് ഈ ഗ്രാമത്തിൻ്റെ സ്കൂള്. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്ത്, കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൻ്റെ കാര്യാലയം കാണാൻ പറ്റും. നമ്മളങ്ങനെ സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇടത്തേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് പ്രകാശാണ്.
ഇവിടെ നമുക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, അതുപോലെ ഹോട്ടലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ ഒരു ആംബിയൻസിലിരിക്കുന്ന സ്ഥലമാണ്. ഇതുവഴി നിങ്ങൾക്ക് പ്രകാശിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഹോസ്പിറ്റലുണ്ട്. യെസ്, ഫൈനലി നമ്മൾ അങ്ങനെ തങ്കമണി ഗ്രാമത്തിൻ്റെ ആ ഒരു തങ്കമണി ഗ്രാമവും കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ജൈത്രയാത്ര ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ലക്ഷ്യമാക്കി എങ്ങോട്ടാണെന്നറിയോ? കൊച്ചു കാമാക്ഷി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. തങ്കമണിയിൽ നിന്ന് അങ്ങനെ യാത്ര വീണ്ടും ആരംഭിച്ചു കേട്ടോ. അവിടെ ഒന്ന് ചെറിയ ഫുഡൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് തങ്കമണിയിലെ പമ്പാണ്, എച്ച് പിയുടെ പമ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കാമാക്ഷി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ പിന്നെയുള്ള ഡെസ്റ്റിനേഷന്. അപ്പം നമ്മൾ കാമാക്ഷി ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന വളവൊക്കെ തിരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഒരു ചെറിയ ജംഗ്ഷനുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി പോയാൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ചെറിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഈ കാണുന്ന വഴി കൂടെ. അപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ ചെറിയ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ചെറിയ കുരിശുപള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വഴി കൂടെ കയറി പോകുമ്പോഴാണ് ആ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാമാക്ഷിയായി കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത അമ്പലമേടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളെ കാണുന്നത്. അങ്ങനെ കാമാക്ഷിയിലേക്ക് നമ്മൾ എത്തി കേട്ടോ. Kamakshi, Thankamani Kamakshi, J P M കോളേജിൻ്റെ വണ്ടിയൊക്കെ അവിടെ നിന്ന് വന്ന് കിടക്കാനുണ്ട്. അപ്പോൾ കാമാക്ഷി എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. അത്യാവശ്യം നല്ല ജനവാസമുള്ള ഒരു മേഖലയാണ്. ചെറിയ ചെറിയ അത്യാവശ്യം വലിയ കടകളൊക്കെ ഉള്ള മനോഹരമായിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കൊരു പള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാമാക്ഷിയിലെ പള്ളിയാണ്. അത് വലിയ ആംബിയൻസിലിരിക്കുന്ന മനോഹരമായ ഒരു പള്ളിയാണ്. റോഡിൻ്റെ അടിയിൽ ഇതുണ്ടോ ചെറിയൊരു പള്ളി, നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര ചെയ്യുകയാണ്. സെൻറ്റ് ആന്റണീസ് ചർച്ച് കാമാക്ഷി എന്നാണ് ആ പള്ളിയുടെ പേര് കേട്ടോ. നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്ത് പിന്നെ ഒരു അമ്പലത്തിൻ്റെ ഒരു ചെറിയ മന്ദിരവും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്കൂളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചെല്ലുന്ന സ്ഥലത്ത് ചെറിയൊരു കവലയുണ്ട്. ആ കവലയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, നോക്കാം നമുക്ക് അവിടെ ചെന്നിട്ട്. ഫൈനലി നമ്മളങ്ങനെ നമ്മൾ കാമാക്ഷി കഴിഞ്ഞിട്ട് അടുത്ത ഒരു ചെറിയ ജംഗ്ഷനാണ് പാറക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. പാറക്കടവ് എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ സ്ഥലത്തോടെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ വലിയ ഒരു ചെറിയ ഇവിടെ ചെറിയ ചെറിയ കടകൾ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഈ പാറക്കടവിൻ്റെ വേറൊരു സ്ഥലവും കൂടെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ സ്ഥലത്തിന് ഇതിനോട് ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് നമുക്ക് പോയ ഒരു പള്ളിയുണ്ട്. നെല്ലിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. അവിടെ സ്കൂളും മനോഹരമായ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ കടകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ.
നമ്മൾ ശാന്തിഗ്രാമിലേക്ക് പോകുന്ന വഴി നിങ്ങൾ കണ്ടോ? ഈ വഴി നമ്മൾ ഇടുക്കിയിൽ നിന്ന് രാവിലെ ഇടുക്കിയിൽ നിന്ന് യാത്ര നമ്മൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ തങ്കമണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോഴും നിങ്ങൾ ഈ വഴിയൊക്കെ ശ്രദ്ധിച്ചോ? എത്ര മനോഹരമായിരിക്കുന്ന ഒരു വഴിയാണെന്നുള്ള കാര്യം, മനോഹരമായ ഒരു വഴിയാണ് ഇത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മുടെ തൊടുപുഴ എന്നും അതുപോലെ എറണാകുളത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് നേരെ ഇടുക്കിയിലേക്ക് അല്ല സോറി വരുന്ന ആളുകൾക്ക് കട്ടപ്പനയിലേക്ക് എത്താൻ പറ്റിയ ഏറ്റവും എളുപ്പ വഴിയും അതുപോലെ തന്നെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം വഴിയുമാണ് ഈ തങ്ക തങ്കമണി വഴി കേട്ടോ. ഞാനത് പറഞ്ഞതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ വാഴവര കാൽപുര കൊണ്ട് അങ്ങനെ ആ വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ മൊത്തം വളവും തിരിവുമാണ്. ഈ വളവും തിരിവും മാത്രമല്ല, പുറത്തുനിന്ന് ഒരുപാട് വാഹനങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ നിലവിൽ വഴി അറിയാതെ വരുന്ന ആളുകളൊക്കെ റോങ് സൈഡൊക്കെ കയറി പലപ്പോഴും അപകടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്തെത്തിട്ടോ. നാലുമുക്ക് ഒരു ചെറിയ കവലയാണ്. ഇവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, അതുപോലെ ചെറിയ ജംഗ്ഷനൊക്കെയാണ്. നമ്മളിതുവരെ ഇവിടെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ നാലുമുക്കെന്ന് നിങ്ങൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇരട്ടയാർ എത്താൻ പറ്റും. നേരെ സ്ട്രെയിറ്റ് റോഡാണ് നമ്മളിപ്പോൾ പിടിക്കുന്നത്. ഇനി നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് ശാന്തിഗ്രാം എന്ന് പറയുന്ന മനോഹര സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് നമുക്ക് ഇടിഞ്ഞമലയ്ക്കും അതുപോലെ ശാന്തിഗ്രാമിൽ നിന്ന് ഇടിഞ്ഞമല കൂടിയിട്ട് നേരെ നിങ്ങൾക്ക് കാമാക്ഷി കൊച്ചു കാമാക്ഷിയിലേക്ക് ചെന്ന് കയറാൻ പറ്റും. അതുവഴി അതുവഴി നമുക്ക് ഉദയഗിരി കൂടി പ്രകാശ് കൂടി തോപ്രാംകുടി മുരിക്കാശ്ശേരിയൊക്കെ കൂടിയിട്ട് അടിമാലിക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. നല്ല വഴിയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നീട് ഒരു ദിവസം ആ സ്കൂളിൻ്റെ വീഡിയോ എല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഇരട്ടയാർ പാലത്തിൽ വെച്ച് നമ്മൾ നിർത്തുകയാണ്. ഇരട്ടയാർ ടൗണിലേക്ക് നമ്മൾ കയറുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇരട്ടയാറിന് നല്ല രീതിയിൽ നമ്മൾ മനോഹരമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ഞാൻ ഇട്ടേക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്താലും മതി, നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ.
അങ്ങനെ രാവിലെ ഇടുക്കി ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയിരിക്കുന്ന നമ്മുടെ യാത്ര പാണ്ടിപ്പാറയും തങ്കമണിയും അതുപോലെ പാറക്കടവും കാമാക്ഷിയും ഒക്കെ കഴിഞ്ഞ് നേരെ ഇരട്ടയാർ എത്തി നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.